എവിടെ പോണ്?
എവിടെ പോണ്ടി എവിടെ പോണ്ടി?
ഞാൻ പോണ്. അവിടെ താമര, ഇവിടെ കണ്ടം. താമരപ്പാടത്ത് താമരകൾ പൂത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടത്. നിങ്ങളത് കാണാ. ഉം നോക്കൂ, നീ കാണാ.
നീങ്ങാണ. Nice.
Hey guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്ന്, സോറി ഇന്നല്ല, ഞാൻ മുന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, പുള്ളുഗിരിയുടെ പുള്ളു പാടം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനിപ്പൊ നിൽക്കുന്നത് പുള്ളുഗിരിയുടെ പുള്ളു പാടത്താണ്. അപ്പൊ ആ വ്ളോഗില്, മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ടർഫിന്റെ പണി നടപ്പുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആവുമ്പോൾ ഞാൻ വന്നൊരു വീഡിയോ എടുക്കും, എന്നിട്ട് അത് കാണിച്ചു തരും എന്നൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കാം, കുറച്ച് ദിവസമായിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്, കാരണം ഫ്രീ ആണല്ലോ. അങ്ങനെ വരുമ്പോഴാണ് കേട്ടോ വരുമ്പോഴാണ് നമ്മളെ താമരപ്പാടത്ത് താമരകൾ പൂത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക് നോക്ക് നോക്ക്. ഏ കണ്ടോ, ഒരുപാട് താമരയുണ്ട്. പക്ഷെ ഇത് ആക്ച്വലി നല്ല പിങ്ക് കളർ ആവാറുണ്ട് കേട്ടോ. സൂം ചെയ്യാൻ പറ്റുമോ? ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ കുറേ ദിവസമായി തോന്നുന്നു ഇത് വിരിഞ്ഞിട്ട്. കാരണം ആ പിങ്ക് കളറൊക്കെ കുറഞ്ഞു, സൂര്യന്റെ വെളിച്ചം കൊണ്ട് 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 കുറഞ്ഞതാന്ന് തോന്നുന്നു. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തത് ഇതാ ഇവിടെ നിൽക്കുന്ന ഒരു താമര കണ്ടോ, അത് ഏകദേശം അതിന്റെ കഥ കഴിയാനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അടുത്ത് പോയിട്ട് ദാ അവിടെ കണ്ടോ ഒരു വീട്, വീടല്ല അതെന്തോ ഒരു ഷെഡ് പോലെയാണ്. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മ ഇവിടത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിക്ക് കാണിച്ചിട്ട് നമുക്ക് ആ ടർഫിലേക്ക് പോവാം. എവിടെ പോണ്?
എവിടെ പോണ്ടി എവിടെ പോണ്ടി?
ഞാൻ പോണ്, ഞാൻ പുള്ളു പാടത്തെ പുള്ളു പാടത്തെ എന്റെ മുടി വളർന്നു ഗൈസ്. ഞാൻ വീട്ടിൽ പെണ്ണായി, ബാക്ക് ടു ഗേൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്റെ മുടി വളർന്നതാണോ വളരാത്തതാണോ ഇഷ്ടപ്പെട്ട ഛേ ഇഷ്ടപ്പെടുന്നത്? Comment below. അവിടെ താമര, ഇവിടെ കണ്ടം. കണ്ടം കണ്ടോ ഗൈസ്? ഈ കണ്ടം നിങ്ങൾ കണ്ടോ? നല്ല രസമുണ്ടല്ലേ? ഇവിടെ ഈ കുറച്ചാൾ കഴിയുമ്പോ ഇവിടെ ഇനി കുറച്ചാൾ കഴിയുമ്പോ നെല്ലൊക്കെ വരും കേട്ടോ.
ഈ കടത്തിനെ കണ്ടോ?
അപ്പൊ ഞാൻ കാണിച്ചു തരുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാ മതി. ഇനി ഇവിടെ വന്ന് കാണോ നിങ്ങള്. നമ്മളിപ്പോ ആ പാടത്തേക്കാണ് ഇറങ്ങാൻ പോവാണ്. ഏത് പാടത്തേക്ക്? താമര പാടത്തേക്ക് അല്ല, താമര പാടത്തേക്കാ.
പുള്ളുപാടം. ഇതാണ് പുള്ളുപാടം.
ഇതാണ് പുള്ളുപാടം. നമ്മളിപ്പോ ആ താമരകൾ കണ്ട ഭാഗത്തേക്ക് ആ ആ കണ്ടത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഉം ഇവിടെ തട്ടുകടയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സ്പോട്ട് കാണിച്ചു തരാം. ഇതൊരു ലവേഴ്സ് കോർണറും കൂടിയാണ് കേട്ടോ. ആക്ച്വലി ഇത് ഒരു ലവേഴ്സ് കോർണറാണ് അല്ലേ?
അതെ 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 അതെ.
അതെ അതെ. പണ്ടുണ്ടല്ലോ ഗൈസ്, ഞങ്ങൾ സൈക്കിള് ചവിട്ടി ഇവിടെ വരും. സൈക്കിൾ ചവിട്ടി വന്നിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്ന തട്ടുകടയുടെ ബാക്ക് സൈഡ്. അപ്പൊ അന്ന് ഇതുപോലെ താമര ഒരു ചേട്ടൻ വഞ്ചിയിൽ നടന്നിട്ട് അവിടെ കണ്ടോ, നിങ്ങക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അവിടെ വഞ്ചി പോകുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ താമര പൊട്ടിച്ചിട്ട് വഞ്ചിയിൽ വന്നിട്ട് അവര് നമുക്കൊരു താമര തന്നു ഞങ്ങള് ചോദിച്ചപ്പോ. പിന്നെ അന്ന് ഇവിടെ എന്തോ കുറെ ആട്ടിൻകൂട്ടൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം.
അങ്ങനെ കുറെ ഓർമ്മകളൊക്കെ ഞങ്ങൾക്കുണ്ട്. പിന്നെ ഞാനതും പ്രണയിക്കണ കാലത്ത് വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു ഇത്. കൊറേ പട്ടികള് വരുന്നുണ്ട് കേട്ടോ. എവിടേക്കാണാവോ പട്ടികളുടെയൊക്കെ പോക്ക്? എങ്ങോട്ടാ സാറേ? അച്ചടാ, നല്ല ഭംഗിയുണ്ടല്ലേ? പ്രകൃതി രമണീയമായ സ്ഥലം.
അവിടെ വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടം.
അവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. വെള്ളച്ചാട്ടമല്ല, വെള്ളത്തിൽ വെള്ളം എന്തോ ഇപ്പുറത്ത് അപ്പുറത്തെ കണ്ടത്തിൽ നിന്ന് ഇപ്പുറത്തിലേക്ക് വെള്ളം പറഞ്ഞ് വിടുന്നൊരു എന്തോ ഒരു സാധനം. നല്ല രസമില്ലേ? ഒരു ഈവനിങ് ടൈമൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കണ്ട ബസ്സൊക്കെ പോകുന്നുണ്ട് ഇതിലെ. കുറേ ഫാമിലിനെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഞങ്ങളിപ്പോ പോണത് ആ ഭാഗത്തേക്ക് ആ വെള്ളം ഒന്ന് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ ഇതിപ്പോഴാണ് കാണുന്നത്. കുറച്ച് നാൾക്ക് മുന്നേ വന്നപ്പോ ഈ വെള്ളം ഇതുപോലെ ഉണ്ടായില്ല. പിന്നെ അപ്പുറത്ത് നോക്കി അവിടെ റെഡ് കളർ താമരയുണ്ട്. മറ്റേ താമരയില്ലേ, ചെന്താമര, അതുണ്ട്. ഇത് മറ്റേ പൂജയ്ക്കൊക്കെ എടുക്കുന്ന അത് അത് റെഡ് കളർ ചെന്താമര. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. കണ്ടോ, ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടി ആൾക്കാരൊക്കെ വരും. യൂട്യൂബേഴ്സൊക്കെ വന്ന് വ്ലോഗ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടി ആൾക്കാർ വരാറുണ്ടെന്ന്. അവിടെ എനിക്കൊന്ന് രാധയുടെ ഇതാന്ന് തോന്നുന്നു നടക്കുന്നത്. ഇത് ശരിക്കും എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് മനസ്സിലായത് അപ്പുറത്തെ കണ്ടത്തിൽ നിന്ന് ഇപ്പുറത്തെ കണ്ടത്തിലേക്ക് വെള്ളം വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഇലക്ട്രിക് സംവിധാനം ഉണ്ടാക്കി വെച്ചതാണ് അത്. ഇതിനെ മലയാളത്തിൽ എന്തുട്ടാ വാക്ക് പറയണേന്ന് എനിക്കറിയില്ല. പണ്ട് ചക്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചവിട്ടിയാക്കില്ലേ, അതേ സാധനം തന്നെ ഇലക്ട്രിക്കിന്റെയാണ്, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഉണ്ട്.
നടന്ന് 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 കണ്ടോളൂ ഗൈസ്. നോക്കാം നമുക്ക് എന്താ സംഭവം. ചെളി മണം, ഭയങ്കര കുളത്തിലെ മീനൊക്കെ പിടിക്കുമ്പോഴുള്ള മണം. അവിടെ വേറൊരു ഫോട്ടോഷൂട്ട് നടക്കുന്നു. മീൻ ഒരെണ്ണം വന്ന് ചാടിയിട്ടുണ്ട്. മീന് നോക്കാം. വാ വാ വാ, എന്നെ മൊത്തത്തില് ഒന്നുമില്ല. വാ വാ, നമുക്ക് പോയി നോക്കാം. ഇവിടേക്ക് ചാടി വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, ദേ ഇവിടേക്ക് ഇവിടെ ലൈവായിട്ട് മീനുകള്.
കൊറേ മീനുകളുണ്ട് അവിടെ, കൊറേ വെള്ളം ചാടാൻ.
വെള്ളം
ഇപ്പൊ വീഴും.
ഓണോ?
ആ,
ഓ ഓ
like and share and subscribe.
Oh,
Bye.
നല്ല വെയിലുണ്ട്. പിന്നെ മാത്രല്ല ഇതാ ഇവിടെ ഒരു ഇവിടെ ഒരുത്തൻ കിടന്നുറങ്ങണ കാണിച്ചു തരാം കേട്ടോ. എവിടെ പോയി അവൻ?
നല്ല ഉറക്കാണ്, നല്ല രസമായിരിക്കുമല്ലേ ഇവിടെ കിടന്നുറങ്ങാൻ.
ഓ, സ്വർണ്ണപ്പാടം പോലെ.
അതെ, സ്വർണ്ണ നമ്മളെന്തോ ഒരു നമ്മൾ ഈ ദേവസ്ഥാനം അമ്പലത്തിലൊക്കെ കയറുമ്പോൾ സ്വർണത്തിൻ്റെ ഉള്ളിൽ പോണ ഒരു ഫീലല്ലേ, അതുപോലെ സ്വർണത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന ഫീലാണ്. കാരണം ഫുള്ളിങ്ങനെ സൂര്യൻ്റെ ഇത് കാരണം ഭയങ്കര ഗോൾഡൻ കളറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഭംഗിയാണ് കേട്ടോ കാണാൻ, ഭംഗിയുണ്ട്.
അങ്ങോട്ട് ഷോട്ട് ഡാൻസ് കൊടുത്ത ഞാൻ
അങ്ങോട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ എത്ര നേരം കണ്ടത് തന്നെ.
Full gold.
വാ, നല്ല ഭംഗിയുണ്ട് കാണാൻ, സുന്ദരി, നല്ല രസമുണ്ട് കേട്ടോ.
നൈസ്.
ഇവിടെ ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ള് പുള്ള് പുള്ളുഗിരിയുടെ പുള്ളുപാടം. പുള്ള് പുള്ളല്ല, തൃശ്ശൂർ പൂരം ഫിലിം കണ്ടിട്ടുണ്ടോ? അതിൽ പുള്ളുഗിരി എന്ന് പറയില്ലേ നമ്മളെ ജയസൂര്യ സാറിനെ. പുള്ളി പുള്ളി ഈ പുള്ളുഗിരി എന്ന് പറഞ്ഞിട്ട് അതിലറിയപ്പെടുന്ന ക്യാരക്ടർ. അപ്പോൾ ആ ക്യാരക്ടർ ഈ സ്ഥലമാണ്. ഇവിടത്തെ ഗിരി ആയതുകൊണ്ട് പുള്ളുഗിരി എന്ന് പറയുന്നത്. അങ്ങനെ എന്തോ. ഓക്കെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ട് കുറേ നേരം നോക്കാൻ പറ്റില്ല, കാരണം വെയിൽ നേരെ എൻ്റെ മുഖത്തേക്ക് വരുന്നത്.
ഇങ്ങോട്ട് വന്നേനോ,
ഇനിയിപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതുപോലെ ഫുൾ പാടം. ഏ
ഇങ്ങോട്ട് വന്നേ.
ഇതെന്ത് അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നു, രണ്ട് ഫോട്ടോഷൂട്ട് നടപ്പുണ്ട്. പിന്നെ അതും അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എന്തിനാ നോക്കാം. എന്നാ അത് എന്തിനാ അത് വിളിച്ച്? നമുക്കൊരു ഫോട്ടോ എടുക്കണം തമ്മിൽ ഉണ്ടാക്കാൻ.
സൂര്യനെ നോക്കിയേ.
നല്ല ഭംഗിയുണ്ട്. അതോ
Thank you.
thank you. അത് എന്താ അത് കാണിക്കുന്നത്?
നൈസ് ആയിട്ടുണ്ടല്ലേ?
കറങ്ങാൻ കൊള്ളാം. കറങ്ങ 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 മതി മതി. ആൾക്കാരെന്നെ വട്ടാന്ന് പറയുന്നു. എന്തൊട്ട് ഇങ്ങനെ പറയാന്നറിയാമോ? ഏ സൺറൈസാ അല്ലടാ, ഇങ്ങനെ ഈ നമ്മളുടെ സൂര്യൻ്റെ വെളിച്ചിങ്ങനെ ഇങ്ങനെ രശ്മി ഇത് രശ്മികളായി വരുന്നതിനെ പറയുന്നതാണ് ഗ്ലോറി.
സൺറൈസ്
അത് നമുക്കൊരു സ്വർഗത്തിലേക്ക് കയറി ചെല്ലുന്നൊരു ഫീൽ കിട്ടുന്നില്ലേ? നൈസല്ലേ? കുറച്ച് നേരം ഇവിടെ നിൽക്കണേ. ഇനി ഇവിടെ നിന്നു നമ്മൾ ഇനി എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളുപാടം തുടക്കമാണ് കേട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ ആൾക്കാർക്കുള്ള തുടക്കമാണത്. അങ്ങോട്ടുണ്ട് ഇനി, അത് ഇതിലും വലിയ പാടാ. അവിടെ ഇതുപോലെ താമര കൃഷിയൊന്നുമില്ല, പക്ഷെ കുറേ തട്ടുകടകളും ഇതുപോലെ കുറേ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോണ വഴിക്കാണ് മഞ്ജു വാര്യരുടെ തറവാടൊക്കെ ഉള്ളത്. ഞാൻ മുന്നത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളുടെ എന്നാ ടർഫ് ഉള്ളത്. അപ്പം ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ടർഫ് എന്തായാലും കാണിക്കാം, അതിന് വേണ്ടിയാണ് ഈ വ്ളോഗ് എടുത്തേക്കുന്നത് ഗൈസ്. നിങ്ങളത് കാണുക. പോണ നോക്കൂ, നീയും കാണുക.
നീങ്ങാണ.
ഓക്കെ, ബാ ബാ ബാ. പരിപാടികളൊക്കെ ഏകദേശം ഇത്രയായിട്ടോ. റീൽസ് നമ്മൾ പോകുമ്പോൾ കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ദാ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്നെ കാണിക്കേ, ചിരിച്ചുകൊണ്ട് ഉറങ്ങുന്ന കാണിക്കാട്ടോ. നോക്ക്, പുള്ളി ഭയങ്കര ഉറക്കാണ്, കൊറേ നേരമായി. ഉറങ്ങിക്കോ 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 വാ. ഈ കടയ്ക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ആ കടയിലാണ് നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാൻ വരാറ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ചിക്കൻ, നമ്മൾ കൊള്ളി ബോട്ടി കൊള്ളി ചിക്കനൊക്കെ പറഞ്ഞാല് അതിൽ ഈ ചിക്കൻ കൊള്ളി എന്നൊക്കെ മെയിൻ ആയിട്ടില്ലേ, അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരിക്കും മറ്റ് കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും ഇവിടെ നിന്നാണ് കഴിക്കാറ്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് അടുത്ത വണ്ടി വന്നു, നമുക്ക് ഇനി അവിടെ വരെ നടക്കണം. ഗൈസ്, നമ്മളെത്തി, ടർഫിലെത്തി. ഇവിടെ ഇങ്ങനെ ഇത്രയും സെറ്റപ്പ് ആക്കിയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. അത് ഭയങ്കര സെറ്റപ്പ് ആക്കി. ഓ ആ ഉള്ളിലേക്ക് വണ്ടി എടുക്കാന്ന് പറഞ്ഞു.
ഉള്ളിലേക്ക് വണ്ടി എടുക്കാൻ
നമ്മളിവിടെ വണ്ടി ഇട്ടെ, നമ്മളിനി ഉള്ളിലേക്ക് എടുക്കാൻ പോവാണ്.
കണ്ടത് പെട്ടെന്ന് കയറിയിട്ട് പെട്ടെന്ന് ടർഫ് കൊണ്ടാണ് ഞാൻ കണ്ടത്.
വീഡിയോ വീഡിയോയിൽ പിന്നെ അങ്ങനെയല്ലേ അത് വരും,
ഇത് കുറെ നടക്കാനുണ്ടോ?
കുറേ ഒന്നും നടക്കാനില്ല. അത് പറയാനേ ടർഫ് അപ്പുറത്താണ്, ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന്. ഇതാണ് ഞാൻ വന്ന വഴി, അതേ വഴി സെയിം കല്ല്. സ്റ്റാർട്ടിങ് തന്നെ രണ്ട് ഷോപ്പ് വന്നു, ഫുഡ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ട്. ഇനി ഈ വഴിയാണ് അങ്ങോട്ട്. ദാ ഇതും കാണാൻ കൊള്ളാല്ലേ. അവിടെ ഒരു പോത്തും കുട്ടിയൊക്കെ വന്ന് ഇപ്പം ഉണ്ട് കേട്ടോ. ആ നമ്മൾ ഓണത്തിൻ്റെ പൂക്കളുടെ കളക്ഷനാന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെയും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ടർഫ് ഇങ്ങനെയാക്കി. ഇത് വല്ല ഓഫീസ് എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഈ പണിയാന്ന് തോന്നുന്നു. അപ്പം എപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത്. അതും അങ്ങോട്ട് നടക്കുക കണ്ടോ. ഇത് സെയിം ടർഫ് അന്ന് കാണിച്ച അതേ സാധനം. പക്ഷെ അന്ന് ഇവിടെ ഇച്ചിരി ചെളിയും മണ്ണൊക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കൊള്ളാല്ലേ കാണാൻ. ഇങ്ങനത്തെ ഒരു വൈബില് ഈവനിങ് ടൈം വന്ന് നമ്മളുടെ ഫുട്ബോളൊക്കെ കളിക്കാന്ന് പറഞ്ഞത് ഒരു നല്ല വൈബായിരിക്കും. കൺസെപ്റ്റ് തുടങ്ങിയ ആരായാലും അടിപൊളി ആളായിരിക്കും. നല്ല അതെൻ്റെ അതിൻ്റെ വല്ല ഓഫീസ് എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഇവിടെ ഒരു ബിൽഡിങ് കൂടി വരുന്നുണ്ട്. അപ്പം ഇതാണ് ആ അന്നത്തെ പുള്ളുപാടത്തിൽ പുള്ളുഗിരിയുടെ പുള്ളുപാടം എന്ന് പറഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ ചെയ്ത ഇത്. അതിൻ്റെ ഇനി വീഡിയോ എക്സ്ട്രാ ഇടണ്ടല്ലോ, ഇത്രേ ആയിട്ടുള്ളൂ. ഇനി എനിക്കൊന്നും ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോൾ കളിക്കാനൊക്കെ വരുവാണെങ്കിൽ കാണിച്ചു തരാം. അത്രയും മതി അല്ലേ? അല്ലേ പോരെ?
Yes, like and share and subscribe.
ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് പറയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ, അല്ലേ ഇത്?
Yes.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യാം. എന്തായാലും ഞാൻ ഈ വ്ളോഗൊക്കെ എന്തായാലും ഇനി ഇങ്ങോട്ട് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാരണം അന്ന് ഞാൻ നന്നായി വ്ളോഗൊന്നും ചെയ്യാൻ പഠിച്ചിട്ടില്ല. മറ്റേ പുള്ളുഗിരിയുടെ പുള്ളുപാടം ജസ്റ്റ് സ്റ്റാർട്ടിങ് അല്ലേ. പക്ഷെ ഇപ്പം എനിക്കൊന്ന് കുറേയും കൂടെ ഇമ്പ്രൂവ് ആയി അല്ലേ? ഇമ്പ്രൂവ് ആയില്ലേ?
ഇമ്പ്രൂവ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വയം നമുക്കൊരു വിലയിരുത്തലുണ്ടാവുമല്ലോ അങ്ങനെ. അപ്പൊ ഇനി അങ്ങോട്ടും ഇതുപോലെ ഞാൻ വ്ളോഗ് ഇടും. അപ്പൊ ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ സംഭവിച്ചാൽ ഇത് കണ്ടില്ലേ, ഇനി അടുത്ത നമ്മൾ മറ്റേ പാടത്തേക്ക് പോണേ, ഏത് മെയിൻ പാടത്തേക്ക്. അപ്പൊ ആ പാടത്തേക്ക് പോകുമ്പോൾ കുറെ ആൾക്കാരും ഇതിലും വലിയൊരു പാടമൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണമെന്ന് നോക്കിയിട്ട് ഫുഡ് കഴിക്കും തിരക്കനുസരിച്ച്. അപ്പൊ ആ പാടം കൂടി കാണിച്ചു തരാം. അതും കൂടെ കാണിച്ചിട്ട് ഈ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങോട്ട് പോവാം. എത്തി ഗൈസ്, എത്തി. ഇതാ ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തും വലിയ പാടം ഇപ്പുറത്തും വലിയ പാടം. ഇനി അങ്ങോട്ട് കൊറേ നേരത്തേക്ക് പാടം തന്നെയുള്ളൂ. ഇത് നേരെ പോകുന്ന തൃശ്ശൂരിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കടകളുടെ ഒരു തുടക്കം. ഉം ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കടകൾ തന്നെയുള്ളൂ. ആ പേപ്പർ കണ്ട, ഇത് എനിക്ക് തോന്നുന്നു അന്ന് ആൾക്കാര് കുറവാണ്. ഓ, ഞായറാഴ്ച ഒന്നും ഇവിടേക്ക് വരാൻ പറ്റില്ല. അന്നൊരു ഞായറാഴ്ച ആയിരുന്നു ആ പുള്ളുഗിരിയുടെ പുള്ളുപാടം എന്നുള്ളൊരു വ്ളോഗിലുള്ള ഞായറാഴ്ചയായിരുന്നു. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വരാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും. നമുക്ക് ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ഒരു വണ്ടി ഇടാം, ഇവിടെ ഇടാം അല്ലേ, വീഡിയോ അപ്ലോഡ് ചെയ്യാ.
എന്ത് ചെയ്യാ അപ്ലോഡ് ചെയ്യാ?
വാ വാ വാ, ദേ ലൈറ്റൊക്കെ പോവാ.
ഇന്ന് ഭയങ്കര തിരക്കുറവാട്ടാ. ഞായറാഴ്ച ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് വളരെയധികം തിരക്കുറവായിരുന്നു. അധികം ആൾക്കാരൊന്നും അല്ലെങ്കിൽ ഈ കടകളൊക്കെ ഫില്ലായിട്ടിരിക്കും. ഇവിടെ അറ്റ അറ്റം പറ്റിയുണ്ട് കേട്ടോ കട. കടകളൊക്കെ ഫില്ലായിരിക്കും. ഇന്ന് കുറച്ച് തിരക്ക് കുറവായതുകൊണ്ട് അങ്ങനെ ആരും വന്നിട്ടില്ല.
ഇപ്പൊ അടുത്ത് തുടങ്ങിയതാട്ടെ ഈ ബോട്ടിംഗ് ഒക്കെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഈ സാധനങ്ങളൊക്കെ റെഡി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെഡൽ ബോട്ട് ഉണ്ട്. പിന്നെതാ മറ്റേ എന്താണ് അതിനെ പറയുന്ന റൗണ്ടിലുള്ള സാധനത്തിന്,
മറ്റേ പൂ പറിക്കാനൊക്കെ പോകും സിനിമയില്.
അതന്നെ കൊട്ട പോലത്തെ ഒരു സംഭവമില്ലേ, അതിലിരുന്നിട്ടാണ് ഈ അവര് പോകുന്നത്. അവിടം വരെ പോകുന്നത്. നമുക്ക് അവിടം വരെ പോയി നോക്കാം. ലൈറ്റ് പോയി ഗൈസ്, സൂര്യൻ പോയി, വെളിച്ചവും പോയി. നമ്മള് ഇരുട്ടായി. ആ, നമുക്ക് ആ ബോട്ട് എവിടം വരെ പോയി നോക്കാം.
കാരണം ബാക്കിലുണ്ട് ഇവിടെ
ഞങ്ങൾ പണ്ട് സൈക്കിൾ ഓട്ടി വന്നു എന്ന് പറഞ്ഞില്ലേ, ഞങ്ങളിതാ ഇതിന്റെ അറ്റം കുറേ അങ്ങോട്ട് പോകുമ്പോ വേറൊരു സ്ഥലത്തേക്ക് ചെന്ന് എത്തിപ്പെട്ട ഫീൽ ഉണ്ട്.
ആരുമില്ലാത്ത ഫുള്ള് വെള്ളവും പാടവും മാത്രം.
അതന്നെ, ആരുമില്ലാത്ത മറ്റേ അതന്നെ മറ്റേ ചൂണ്ടൊക്കെ ഇടാൻ വരുന്ന ചേട്ടന്മാരൊക്കെ കൂടുതൽ അവിടെ ആയിരിക്കും. അവിടെ നമ്മള് എന്താ അവിടം വരെ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അവിടം വരെ ഒന്നും പോവില്ല. പക്ഷെ ഈ പെഡൽ ബോട്ടൊക്കെ എവിടം വരെ പോകുന്ന ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
ഉം.
ഇതാണ് കേട്ടോ പോണ വഴി. ഞങ്ങൾ ഇതിലേ ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടി ബൈക്കും സൈക്കിളൊക്കെ പോവുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറേ ഒന്നും പോവില്ല. കണ്ട ഈ തെങ്ങുകളൊക്കെ അന്ന് ഇച്ചിരിയും കൂടെ ചെറുതായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ എൻ്റെ ചേച്ചി, അനിയൻ, പിന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സ്, പിന്നെ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടും അവൻ്റെ അനിയനും. അങ്ങനെ എടാ അവിടെ വഞ്ചിയുണ്ട്.
വണ്ടിയുണ്ട്, രണ്ട് അങ്ങനെ പറയില്ലേ, അതുപോലെയാണ്. വഞ്ചിയുണ്ട്, പെഡൽ ബോട്ട് ഉണ്ട്, പിന്നെ ആ വട്ടത്തിലുള്ള മറ്റേ പാത്രം പോലത്തെ സാധനമുണ്ട്.
ഹോട്ടലുകളുണ്ട്. പാത്രം
ലൈറ്റ് ഇല്ല ഗൈസ്. അങ്ങനെ ഇത്രയും സാധനങ്ങളുണ്ട്. അത് ഇവിടം വരെ പോവുള്ളൂ കേട്ടോ, അറ്റം വരെ ഒന്നും പോവില്ല. നമ്മളിനി എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. വാ വാ വാ, വാങ്ങിച്ചു തരാം വാ.
എന്നാ കഴിക്കാം, മേടിച്ചോ. നമ്മുടെ പ്ലാൻ മാറ്റിട്ടോ. നമ്മ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണില്ല. നമ്മൾ നേരെ നമ്മുടെ പഴയ സ്ഥലത്ത്, അനു പറഞ്ഞു തന്നില്ലേ കുറച്ച് മുമ്പ് പറഞ്ഞ സ്ഥലം, അങ്ങോട്ട് പോയില്ല അനു? നമ്മുടെ പഴയ കടയിലോട്ട്.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഇതാ. ഇവിടെ ആൾക്കാർ തിരക്ക് കൂടുതലായോണ്ടേ എപ്പോഴും ഇത് കുറവായിരിക്കും, ചിക്കൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കുറവായിരിക്കും.
എന്ത് അവൻ അങ്ങോട്ട് പോവാം.
വാ വേഗം പോവാം. കാണുന്നുണ്ട്, അത് പറയണോ? നമ്മൾ അങ്ങോട്ട് പോവാണ് ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങൾ എൻ്റെ വ്ളോഗ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, വാ പോവാം.
ഏതിയല്ലേ
Anagha Puthoor
diary
diary of my soul. അത് മാറ്റണോ? നിങ്ങൾ പേര് സജസ്റ്റ് ചെയ്യും അങ്ങനെയൊക്കെ. അതിന് മാത്രം ഞാൻ വളർന്നിട്ടില്ല.
അങ്ങോട്ട് പോലെ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
കുടുങ്ങിയതില്ലേ?
യൂട്യൂബ് ചാനലുണ്ട്. ആ ഇവിടെയുണ്ട് ഒരെണ്ണം, ഒരാൾ അവിടെയും കിടക്കും.
അവിടെ അല്ല, ഇവിടെ.
നമ്മളിനി ഇത് കഴിക്കുന്നു, വീട്ടിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ.
നൈസ്.
കൊള്ളാം. എന്റെ ചിക്കനും എന്റെ ചിക്കൻ പാർട്സ് വന്നു.
എന്റെ പോട്ടി വന്നു ഗൈസ്.
ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നൈസ് ആയിട്ടുണ്ട് കേട്ടോ.
സോ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. ബാക്കിലുള്ള കട ഞങ്ങൾ പറഞ്ഞില്ലേ, കടയില് പിന്നെ നല്ല ക്വാണ്ടിറ്റി, മറ്റേ ലിവർ ആണെങ്കിൽ ലിവർ, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ബോട്ടി ആണെങ്കിൽ ബോട്ടി. ഇവൻ ബോട്ടിയും ചിക്കനും, ഞാൻ ചിക്കൻ പാർട്സും ബോട്ടിയും.
പോട്ടിയും ചിക്കനോ?
ഇവൻ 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 കൊള്ളിയും ബോട്ടിയും, ഞാൻ ചിക്കൻ പാർട്സും കൊള്ളിയാണ് പറഞ്ഞത്.
ചിക്കൻ മാറ്റും പോട്ടി.
അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാല് നമ്മള് ഫുഡ് കഴിച്ചിറങ്ങി, ഇറങ്ങിയില്ല, ഇറങ്ങാൻ പോവാ. ഇനി അവൻ എന്നെ വീട്ടിലാക്കിയിട്ട് നേരെ അവന്റെ വീട്ടിലേക്ക് പോവും. അത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. നമ്മളോട് വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത വീട്ടിലോട്ട്
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല, അടുത്ത വീഡിയോയിൽ കാണാം.
ഏ അടുത്ത വീഡിയോ കാണുമ്പോ എല്ലാവർക്കും ടാറ്റ. ഇനി വല്ല അബദ്ധം പറയും ഗൈസ്.
ബൈ.